പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ച മുതൽ ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. നമ്മൾ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തിന് വേണ്ട ഡെയിലി ബ്രെഡാണല്ല ഇത്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോയത്തില്ലേ, അപ്പം അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെട്ടില്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ്. അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം. അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാകേണ്ട സമയമായിരിക്കും. നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താവിന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നുവെന്ന് പറയും. അതുപോലെ നിങ്ങളുടെ യാത്ര, വിദേശ യാത്രയ്ക്കൊക്കെ പോകണവരില്ലേ, അവിടെ ടിക്കറ്റുകൾ എടുക്കണം. ടിക്കറ്റുകൾ, പാസ്പോർട്ട്.
രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ സമയത്ത്. അപ്പോൾ തന്നെ പരീക്ഷ പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം. ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ, ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസിൻ്റെ പേപ്പറും മരുന്ന് എഴുതിയ പ്രിസ്ക്രിപ്ഷൻ പേപ്പറ് ആ വിഷയങ്ങൾ രാവിലെ എടുക്കണം. ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളെപ്പോലെ ദൈവത്തിൻ്റെ ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇപ്പോൾ ഒരു പശുത്തൊഴുത്ത് കെട്ടാൻ പോവുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂടേണ്ടത് ആ സ്ഥാനത്ത് പോയി നിന്നാണ് കൂടേണ്ടത്. അടുക്കള കെട്ടുന്നവരും എക്സ്റ്റൻഷൻ എടുക്കുന്നവരും കാർ ഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമമായിട്ട് ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ്? ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ചില പലചരക്കട ചെയ്യുന്നവരായിരിക്കും. ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ, കച്ചവട പീടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയി നിന്ന് ആണ് ഈ പ്രാർത്ഥന കൂടെ കൂടേണ്ടത്. അപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന. അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് നടക്കണില്ലേ, അപ്പം കേസ് നടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ്, അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത്, ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി, എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം. സ്ഥലം അളക്കുക, സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ, അതിൻ്റെ എഗ്രിമെൻറ്റ് പേപ്പർ. പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം, ഫയലുണ്ടാകണം. അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും. ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും. അത് നിങ്ങൾക്ക് മുട്ടടിക്കാൻ പറ്റുന്നൊരു മുട്ടയെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം. ആദ്യത്തെ ഭാഗം അച്ഛൻ കുരിശെടുക്കുമ്പോൾ തന്നെ ഉള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് അപ്ഡേഷൻസാണ് വന്നിരിക്കുന്നതാണ്.
നമുക്ക് പ്രാർത്ഥിക്കാം. രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകേണ്ട, ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് അങ്ങയുടെ തിരുസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, പരീക്ഷയ്ക്ക് പോകുന്നവരെ, റിസൾട്ട് നോക്കാൻ പോകുന്നവർ, ഇൻ്റർവ്യൂവിന് പോകുന്നവർ, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോൾ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറിവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയെ, പരിശുദ്ധമ്മ ദേവമാതാവേ, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാനായിലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാഹകയായി നിന്നവളെ, മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത്. ആദ്യമേ അമ്മ അവരുടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആശീർവദിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപ അവർക്ക് നൽകണം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പുരയിടമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട്, വാങ്ങാൻ പോകുന്നവരുണ്ട്, അഡ്വാൻസ് കൊടുത്തവരുണ്ട്, അഡ്വാൻസ് കൊടുത്തിട്ട് നടത്തി അതിൻ്റെ തീറ് നടക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാരച്ചീട്ടിനെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും ദൈവമേ. അതുപോലെ തന്നെ ഈശോയെ, പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ, കീടങ്ങൾക്ക് കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ, അതുപോലെ തന്നെ പഴ പഴ പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ, വലയുടെ കേടുപാടുകൾ, സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക, സ്ഥിരമായി വലക്ക് കേടുപാട് വരിക, അങ്ങനെയുള്ള മേഖലകളിലുള്ള വസ്തുവകൾ, ഒരു ഫിഷിംഗ് ഇമ്പ്യൂട്ട്സിനെ, ഉരുപ്പടികളെ, മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങയുടെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടിയും കർത്താവിൻ്റെ നാമത്തിൽ അവരെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ എക്സ്റേ കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ പ്രിസ്ക്രിപ്ഷൻ മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ കാർഡുകളും അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കർത്താവെ, നിൻ്റെ തിരുമുറിവാർന്ന വലതുകരം മക്കളുടെ മേലെ വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. വിദേശ യാത്ര ചെയ്യുന്നവരെ, യാത്രയ്ക്ക് ഒരുങ്ങുന്നവരെ, അവരുടെ പാസ്പോർട്ടുകൾ, വിസ, അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം ഈശോയെ. ഈശോ, നിങ്ങളുടെ അകത്ത് നിൻ്റെ തിരുവാ തിരുവാർന്ന വലതുകരം ആണിപ്പിളർന്ന അത്ഭുതകരം കർത്താവെ ഈ മക്കളുടെ ശിരസിൽ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിപ്പണ പോലെ വൈദാഖാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിലനിൽക്കുന്ന തടസ്സങ്ങളെ, ദോഷങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാസന അൾത്താര ജീവനുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ യോഗ്യതയാലും അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാൽ ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖയുടെ മേലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങളെ വരെ യേശുക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുകയും ഇതിലെ ശുഭദീർഘമായ പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥന് ഈ രേഖകളെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവെ, കണ്ണുനീരോടെ വിതക്കുന്നു, അവർ ജയഘോഷത്തോടെ കൊയ്ത കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ്. കർത്താവ്, കണ്ണുനീരോടെ പോകുന്നവർ, ആശങ്കയോടെ പോകുന്നവർ ഉത്സാഹത്തോടെ തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുവിയെ പരിശുദ്ധാത്മാവിനെ, the joy of the Holy Spirit, പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ആശീർവദിക്കുന്നു. കർത്താവ്, വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട്, വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട്. അവരുടെ താക്കോലുകൾ, അവരുടെ ലൈസൻസ് അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവ അങ്ങയുടെ അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാനൊരു ദൂതനെ അയക്കുന്ന അളിച്ചത് കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരികയും നിന്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നീ സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നീ ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദൈവമെന്ന് കർത്താവ് യാക്കോബിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയിൽ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധ ദൈവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തിൽ സഞ്ചരിക്കുന്നവരെയും നിങ്ങൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിക്കുന്നു. നിങ്ങളുടെ വലത്തും ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളെയും മുമ്പിലും പുറകിലും വരുന്ന മറ്റു വാഹനങ്ങൾ അവിചാരം ആകസ്മികമായി ഉണ്ടാകുന്ന അപകടങ്ങളെ ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു. Lord Jesus Christ, the fire finger, soak with the precious blood. Lord, infuse your spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതായത് വിശ്വസിക്കുന്നവന് എല്ലാം സാധ്യമാണ് എന്ന് ഈശോ ഒരു ഉത്തരം പറയുന്നുണ്ട്. അതിൻ്റെ ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അപസ്മാര രോഗിയെ സുഖപ്പെടുത്താൻ കഴിയാതിരുന്നത്? കഴിയാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പറയും, കഴിയാതിരിക്കേണ്ട കാര്യമില്ല, എല്ലാം കഴിയും. പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് വീട്ടിൽ താക്കോല് പോയതിന് പള്ളിമുറ്റത്ത് വന്ന് അന്വേഷിക്കരുതെന്നാണ് ഈശോ പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രശ്നമാണത്. കാര്യം നിങ്ങൾക്ക് വിശ്വാസമില്ലായ്മ കൊണ്ട് തന്നെ. അതിനപ്പോൾ ഉത്തരം അണ്ടർസ്റ്റുഡാണ്. എന്തുകൊണ്ടാണ് ഞങ്ങൾ താബോറിലോട്ട് കൊണ്ടുപോകാഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഉത്തരം. ആ അപസ്മാര രോഗിയിലൂടെ കർത്താവ് ഉത്തരം കൊടുക്കുകയാണ്. എന്താണ്? വിശ്വാസമുള്ളവനാണ് പ്രാർത്ഥിക്കാൻ പോകേണ്ട, പോയിട്ട് കാര്യമുള്ളൂ. വിശ്വാസമില്ലാത്തവൻ താഴെ നിന്നാൽ മതി. അപ്പോസ്തലന്മാർക്ക് രണ്ടുത്തരവാണ് കിട്ടിയിരിക്കണത്. എന്താണെന്നറിയാമോ ഇവരുടെ പ്രശ്നം എന്തായിരുന്നോ? എന്തുകൊണ്ട് യാക്കോബിനെയും യോഹന്നാനെയും പത്രോസിനെ മാത്രം താബോറിലോട്ട് കൊണ്ടുപോയി, ഞങ്ങളെ എന്തുകൊണ്ട് തഴഞ്ഞു? അതാണ് ചോദ്യം. പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ പിശാച് ബാധിതനെ പരഅപസ്മാര രോഗിയെ സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല? അപ്പൊ രണ്ട് എന്തുകൊണ്ട് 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 രണ്ട് എന്തുകൊണ്ടുണ്ട് ഇവർക്ക്. അതിന് ഈശോ ഓൾറെഡി ഉത്തരം കൊടുത്തായിരുന്നേ. അപസ്മാര രോഗിയുടെ അപ്പൻ്റെ പറയുമ്പോ വരികൾക്കിടയിൽ വായിക്കുമ്പോ ബോധമുള്ളവന് ഡിസേൺ ചെയ്യാൻ പറ്റും. എന്താ പറഞ്ഞത്? എന്താ ഈശോ പറയുന്നുണ്ട് അവിടെ? എന്താ പറഞ്ഞത് ഈശോ പറഞ്ഞത് എന്താണ്? അതായത് കഴിയുമെങ്കിൽ എന്നോ വിശ്വസിക്കുന്നവനെ എല്ലാം സാധിക്കുമെന്ന്. അപ്പൊ എല്ലാം സാധിക്കുമെന്ന് പറയുമ്പോ വിശ്വാസത്തിന്റെ ഒരു ഉദ്ദേശം എല്ലാം സാധിക്കുക തന്നെയാണ്. മനസ്സിലായില്ലേ? അതല്ലേ പറഞ്ഞു നിങ്ങൾക്കൊന്നും അസാധ്യമുണ്ടാകുകയില്ല. മത്തായി പതിനേഴ് ഇരുപത്തൊന്ന് വായിച്ച്,
നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല.
നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല. മുമ്പുള്ള വചനം പതിനേഴ് ഇരുപത് മത്തായി, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക്
പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും.
പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും.
നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല.
നിങ്ങൾക്ക് യാതൊന്നും. അപ്പൊ വിശ്വാസത്തിന്റെ ഉദ്ദേശം എന്താ? കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്ന എല്ലാം സാധിക്കുമെന്ന് പറഞ്ഞതും ഇതേ പ്രമേയം തന്നെയാണ്. മർക്കോസിൽ നമ്മൾ പറഞ്ഞതല്ലേ? ഇപ്പോഴും അത് ആ അതേ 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 സാഹചര്യത്തിൽ തന്നെയാണ് നിൽക്കണ ഈശോ. ഇപ്പൊ എന്താ പറയണത്? വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും. അപ്പൊ വിശ്വാസമാണ് എല്ലാം സാധിക്ക സാ എല്ലാം സാധിപ്പിക്കുന്നതും എല്ലാം സാധിപ്പിക്കുന്നതിനും വിശ്വാസം വേണം. യോഹന്നാൻ ആറ് ഇരുപത്തെട്ടില്ലേ എന്താണ്? ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ എന്താ ഉത്തര ഈശോ പറഞ്ഞത്? അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അപ്പൊ ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നാണ് അതിൻ്റെ രത്ന ചുരുക്കം. ഈ ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോ അത് ഈ പ്രാർത്ഥനയിൽ മാത്രം ഒതുക്കുന്നതല്ല വിശ്വാസം. പിന്നെന്താണ്? ആ വിശ്വാസത്തിന് കുറേ കുറേ മാനങ്ങളുണ്ട്, എക്സ്പ്രഷൻസ്. പിന്നെന്താണ്? ഇപ്പം വിശ്വാസം, പ്രാർത്ഥന ഉണ്ട്, പിന്നെന്താണ്? പ്രഖ്യാപനമുണ്ട്. പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ എന്താണ്? യേശുവിൽ വിശ്വസിക്കുമ്പോൾ എന്ത് വിശ്വസിക്കണം? യേശു കർത്താവാണെന്ന് വിശ്വസിക്കണം. അതാണ് വിഷയം. യേശു കർത്താവാണെന്ന് വിശ്വസിക്കണം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതാണ് ദൈവഹിതമെങ്കിൽ ക്രിസ്തുവിൽ നമ്മൾ എന്താ വിശ്വസിക്കേണ്ടത്? റോമ പത്ത് ഒമ്പത് എന്താ വിശ്വസിക്കേണ്ടത്?
ആകയാൽ യേശു കർത്താവാണ് എന്ന്
ആകയാൽ യേശു കർത്താവാണെന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
അധരം കൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും.
അപ്പൊ ഈ നമ്മള് യോഹന്നാൻ ആറ് ഇരുപത്തിയെട്ടില് ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കണില്ലേ? അതിന് ഉത്തരഈശോ എന്ന് പറയുന്നത് എന്താണ്? അവിടുന്ന് അയച്ചവൻ വിശ്വസിക്കുക. അതാരാണ്? ക്രിസ്തു. പക്ഷെ അയച്ചവൻ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൽ എന്താണ് വിശ്വസിക്കേണ്ടത്? ആ ക്രിസ്തു യേശു കർത്താവാണെന്ന് വിശ്വസിക്കണം.
എൻ്റെ പേര് സുധ. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു വരുന്നു പിന്നെ എൻ്റെ സാക്ഷ്യം, ഞാൻ എൻ്റെ മകൾ ഒ ഇ ടി പരീക്ഷയ്ക്ക് ആദ്യം എക്സാം എഴുതി. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ നാലാം തീയതി പരീക്ഷ എഴുതി. പക്ഷേ എൻ്റെ മോൾ നല്ലതുപോലെ പഠിക്കുന്നതായിരുന്നു. പക്ഷേ എൻ്റെ മോൾ ഒരു മരി മാർക്കിന് തോറ്റുപോയി. അവൾ കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മേ ഞാൻ ഒരു മാർക്കിന് തോറ്റുപോയി, ഞാനെല്ലാം എഴുതിയതായിരുന്നു എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു മാതാവ് അനുഗ്രഹിക്കും, കരയണ്ട എന്ന്. പക്ഷേ അവൾ പറഞ്ഞ് റിവാലുവേഷന് കൊടുക്കാം എന്ന്. പിന്നെ അവൾ ഏഴായിരം രൂപ കെട്ടിവെച്ച് റിവാലുവേഷന് കൊടുത്തു. അപ്പം ഞങ്ങൾ ലോൺ എടുത്താണ് ഞാൻ പൈസ കെട്ടിവെച്ചത്. അന്നേരം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്കിനിയും മുപ്പത്തയ്യായിരം രൂപ കെട്ടിവെക്കാനില്ല എന്ന് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ മോൾക്ക് ഏഴായിരം രൂപ കെട്ടിവെച്ച് അവൾ റിവാലുവേഷന് കൊടുത്തു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ മോളുടേത് മാത്രം വന്നില്ല. അന്നേരം അവൾ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മേ എനിക്ക് എൻ്റെ പേര് മാത്രം വന്നില്ല എന്ന്. അന്നേരം അവളുടെ അവൾ പത്ത് എറണാകുളം ഒരു സെൻറ്ററിൽ ഓൺലൈനായിട്ട് പഠിച്ചാണ് പരീക്ഷ എഴുതിയത്. അപ്പം അവിടെ കൂടെ എഴുതിയ സഹപ്രവർത്തകർ തന്നെ സെൻറ്ററിലേക്ക് വിളിച്ചു പറഞ്ഞു, എന്തുകൊണ്ട് വന്നില്ല എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പരീക്ഷയ്ക്ക് ഫീസ് കെട്ടിവെച്ചില്ല എന്ന്. അവർ അവർ തന്നെ അവരോട് പറഞ്ഞു, പിന്നെ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ പരാതി കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ അവർ തന്നെ പരീക്ഷയ്ക്ക് ഫീസ് കെട്ടിവെച്ചു. ഡിസംബർ നാലാം തീയതി ഫീസ് കെട്ടിവെച്ചു. ഞാനിവിടെ ഡിസംബർ രണ്ടാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. നാലാം തീയതി മോൾ പരീക്ഷ എഴുതി എഴുതി എഴുതാൻ പോയി. നല്ല മാർക്കോടുകൂടി അവൾ പാസ്സാ സ്കോറോടുകൂടി അവൾ പാസ്സായി. ജൂൺ പതിനാറിന് അവൾ യു കെക്ക് പോവുകയും ചെയ്തു. അതുപോലെ തന്നെ അവിടുത്തെ പിന്നെ ഞാൻ ഇവിടെ വന്ന ഉടമ്പടി പുതുക്കി പുതുക്കിയിട്ട് അവിടെ ഒരു പരീക്ഷ ഉണ്ടായിരുന്നു. അതിലും അവൾ നല്ല ഇതായിട്ട് പാസ്സായി. അങ്ങനെ അത് കഴിഞ്ഞ് എനിക്ക് ഞാനിവിടെ നിയോഗം വെച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിച്ചു, എനിക്കൊരു വീട് ഇല്ല, എനിക്ക് ചെറിയ വീടാണ്, ഒരു വീട് വേണമെന്ന്. അപ്പം അങ്ങനെ ഞാൻ നിയോഗം വെച്ചു. മാതാവ് അത് മോള് പോയി, മോള് പറഞ്ഞു നമുക്ക് വീടിന് നോക്കാൻ ലോണിന് അപേക്ഷിക്കാൻ പറഞ്ഞു. ലോണിന് ചെന്നപ്പോൾ അവർ ബാങ്കുകാർ പറഞ്ഞു പിന്നെ ഇരുപത്തിരണ്ട് രൂപയെ തരത്തുള്ളൂ ലോണ്. അപ്പം വീട് ചെന്ന് നോക്കിയപ്പോൾ നാൽപ്പത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങൾക്ക് എങ്ങനെ ഈ വീട് കിട്ടും, എൻ്റെ കുഞ്ഞിന് വീട് വേണം എന്ന്. അപ്പം ആ അമ്മ തന്നെ കാണിച്ചു തരണേ എന്ന് പറഞ്ഞു. മാതാവ് തന്നെ ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും മുപ്പതിനായിരം മുപ്പത് ലക്ഷം രൂപ ഞങ്ങൾക്ക് ലോൺ അനുവദിച്ചു തന്നു. അതുപോലെ വീട് ആദ്യം ആദ്യം ഇല്ല, ആദ്യം ലോണിന് അവർ പറഞ്ഞ് ഇരുപത്തിരണ്ട് രൂപ ലക്ഷം രൂപയെ തരത്തുള്ളൂ എന്ന്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ അത്രയും കൊണ്ട് പറ്റത്തില്ല എന്ന്. അപ്പം മുപ്പത് ലക്ഷം രൂപ അനുവദിക്കാമെന്ന് പറഞ്ഞു. പിന്നെയും ബാക്കി പൈസ വേണം. ആ വീട്ടിൻ്റെ ഉടമ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു കടം കേൾക്കത്തില്ല എന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മ ഉപ്പ് കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി ആ വീടിൻ്റെ ഗേറ്റിലിട്ടു. അപ്പോഴാ വീട്ടിൻ്റെ ഉടമ വന്നപ്പോൾ പുള്ളി ഇങ്ങോട്ട് താൻ പറഞ്ഞ, അമ്മേ അമ്മ സംസാരിക്കണേ എന്ന്. അപ്പോഴാ ആ അമ്മ അന്നേരം ആ വീടിൻ്റെ ഉടമ എന്നോട് ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ബാക്കി പൈസയ്ക്ക് പിന്നെ എനിക്ക് ചെക്ക് എഴുതി തന്നാൽ മതി, മൂന്നോ നാലോ മാസത്തിന് ഇളവിന് നിങ്ങൾ തന്നു കുഴപ്പമില്ല എന്ന്. അതുപോലെ അപ്പം ഞങ്ങളിങ്ങനെ വീട്ടിലിരുന്ന് സംഘപ്പെട്ടപ്പോൾ ഞങ്ങളുടെ ബന്ധു തന്നെ ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ പൈസ തരാം. ഞങ്ങളവരോട് ചോദിക്കാതെ തന്നെ ഞങ്ങൾ അവർ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പൈസ തന്നു. അങ്ങനെ ഞങ്ങൾ ഈ മാർച്ച് രണ്ടാം തീയതി വീട് എഴുതി. ഇതൊക്കെ എങ്ങനെ നടന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയത്തില്ല. മാതാവിൻ്റെ അനുഗ്രഹമെന്ന് പറയാതെ ഒന്നും ഇല്ല. ആ വീ അതുപോലെ തന്നെ ഞങ്ങൾ മലയോര പ്രദേശത്താണ് താമസിക്കുന്നത്. അവിടെ പിന്നെ ഞങ്ങൾക്ക് ടൗണിൽ നിന്ന് അഞ്ച് മിനിറ്റ് നടന്നാൽ ഉടനെ ഒരു സ്ഥലത്ത് ഞങ്ങൾ ഉദ്ദേശിക്കാത്ത, ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത അത്ര ഒരു വീട് അമ്മ ഞങ്ങൾക്ക് കാട്ടിത്തന്നു. അത് എല്ലാ പണികളും കഴിഞ്ഞ് സർവ്വ ഇതായിട്ട് ഞങ്ങൾക്ക് അമ്മ കാട്ടിത്തന്നെന്ന് വേണം പറയാൻ. ആരും ഒരു ബ്രോക്കറില്ലാതെ അമ്മ കാട്ടിത്തന്നു, ഞങ്ങൾ പോയി വാങ്ങിച്ചു. അല്ലാതെ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല എങ്ങനെ നടന്നു എന്ന്. അങ്ങനെ ഈ മാർച്ച് രണ്ടാം തീയതി അപ്പം ഞാനൊരു ഇത് മാതാവിനോട് പറഞ്ഞു, അമ്മേ മാർച്ചിന് മുമ്പേ അപ്പം എൻ്റെ മോക്ക് അവളുടെ അടുത്ത പിന്നെ ലീവിന് അപേക്ഷ കൊടുക്കണമെങ്കിൽ ഈ മാർച്ചിൽ കൊടുക്കണം അടുത്ത ഇതിലേക്ക്. അപ്പം എന്നോട് പറഞ്ഞു, അമ്മേ എനിക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അപേക്ഷ കൊടുത്താലേ ലീവ് കിട്ടത്തുള്ളൂ എന്ന്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ മാർച്ചിന് മുമ്പേ എനിക്കൊരു വീട് കാട്ടി തരണേ, നടക്കണേ. അതുപോലെ തന്നെ മാർച്ച് രണ്ടാം തീയതി തന്നെ ഞങ്ങൾ വീട് വാങ്ങിച്ചു രജിസ്റ്റർ ചെയ്തു. അങ്ങനെ മാതാവ് അനുഗ്രഹിച്ച് അങ്ങ് നടത്തി തന്നു. അടുത്ത പിന്നെ ഞങ്ങൾ ആദ്യം ഇവിടെ വരുമ്പോൾ തന്നെ ഞങ്ങൾ നിയോഗം വെച്ചായിരുന്നു, എൻ്റെ സഹോദരൻ്റെ കാര്യം, അവൻ്റെ ഭാര്യ അവനെ രണ്ട് പെൺമക്കളെ ഉപേക്ഷിച്ച് പോയിരുന്നു. അപ്പം ഞങ്ങൾ അന്ന് തൊട്ട് ഞാനും എൻ്റെ സഹോദരിയും കൂടാണ് വന്നത്. ഞങ്ങൾ രണ്ടുപേരും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ അവരുടെ കുടുംബം ഒത്തിക്കണേ എന്ന്. അപ്പോഴും അമ്മ അവരെ ഒന്നിച്ചു. പക്ഷേങ്കിൽ അമ്മ ഒന്നിപ്പിച്ചത് വലിയ അടയാളം തന്നുകൊണ്ടാണ്. മാർ ഡിസംബർ ഇരുപത്തിനാലാം തീയതി അവൻ അറ്റാക്കിൻ്റെ രൂപത്തിലാണ് അമ്മ അവരെ ഒന്നിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ അടുത്തുള്ളവർ വിളിച്ച് പറഞ്ഞു, അവനെ ഇന്നതുപോലെ ആംബുലൻസിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾക്കറിയത്തില്ല അവൾ അവൻ്റെ കൂടെ ഉണ്ട്. അവിടെ മുതൽ ഇന്ന് വരെ അവർ രണ്ടുപേരും അവർ സ്വരുമയായിട്ട് അവരുടെ കുടുംബം കൊണ്ടുപോകുന്നു. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് പറഞ്ഞാൽ അറിയിക്ക പറയത്തത്ര ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അത് അമ്മ സഞ്ചാരി മാതാവ് ചിലപ്പം ഒരു ആളിൻ്റെ പിന്നെ ഭിക്ഷക്കാരുടെ രൂപത്തിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രൂപത്തിൽ അമ്മ നമ്മുടെ കൂടെ സഞ്ചാരി മാതാവെന്ന് പറഞ്ഞാൽ നമ്മളെവിടെ പോയാലും അമ്മ നമ്മുടെ കൂടെ ഉണ്ട് എന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ മോടെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി ഞങ്ങൾ തൃശ്ശൂർ പോയി പിന്നെ അവിടെ ചെന്ന് ഇന്ന് പറ്റത്തില്ല എന്ന് പറഞ്ഞ കാര്യം അന്നേരം തന്നെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു ഉള്ളതാണ് സത്യം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടത്തി തന്നിട്ടുണ്ട് മാതാവ്. ഞങ്ങൾക്ക് വേണ്ടി മാതാവിനും തിരുക്കുമാരനും ഒരായിരം ഒരായിരം നന്ദി പറഞ്ഞു കൊള്ളുന്നു.